നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് thiruvananthapuram ലോക്സഭാ മണ്ഡലം. BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് എന്നതാണ് thiruvananthapuramത്തെ ശ്രദ്ധേയമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP രണ്ടാം സ്ഥാനത്താണ് ഈ മണ്ഡലത്തിൽ എന്നുള്ളതാണ് ഈ മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. എന്നാൽ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ sasitharoor, അദ്ദേഹം നാലാം തവണയാണ് ഇവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ 3 തവണ വിജയിച്ചു അദ്ദേഹം. ആ വിജയങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും ബലവും. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമല്ല എന്നതിൻ്റെ നിരവധി സൂചനകൾ മണ്ഡലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് അദ്ദേഹം AICC സ്ഥാനാർത്ഥി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു എന്നുള്ളത്. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടത്. ആ സമയത്ത് sasitharoor ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെടുക മാത്രമല്ല, ശശി തരൂരിനെ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെങ്ങും ഈ മുതിർന്ന നേതാക്കൾ എത്തുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വെല്ലുവിളി. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം 3 തവണ മത്സരിച്ച് വിജയിച്ചു. ഇനി നാലാം തവണ മത്സരിച്ച് അദ്ദേഹം ഒരു വിജയം കൂടി നേടിയാൽ കേരള സംസ്ഥാനത്ത് പാർട്ടിയിൽ അതിശക്തനായ ഒരു നേതാവായി മാറും എന്ന് കോൺഗ്രസിനകത്ത് ഒരു ചർച്ചയുണ്ട്. പൊതുവെ ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ടും കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിന് സാധിച്ചിട്ടില്ല. ഹൈക്കമാൻഡ് കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് കോൺഗ്രസ് നേതാക്കൾ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ശശി തരൂരിനെ കാണുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹം ഒരിക്കൽ കൂടി മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കുമൊക്കെ മീതെ രാഷ്ട്രീയമായി പ്രതിഷ്ഠിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ വിജയം കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് രണ്ടാമത്തെ വെല്ലുവിളി. മൂന്നാമത്തേത്, അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലും ശ്രദ്ധേയമായ പങ്കുവഹിച്ച thiruvananthapuram ജില്ലയിലെ തീരദേശ മലയോര മേഖലകളിൽ ചില പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. ഉദാഹരണത്തിന് CSI പോലുള്ള ചില വിഭാഗങ്ങൾ അവർ ശശി തരൂരിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. CSIയുടെ മുൻ ബിഷപ്പ് പോലും ഈ ശശി തരൂരിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു. CSIയുടെ സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യാൻ അവർ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഈ വിഭാഗങ്ങൾക്കെല്ലാം ഒരു ചെറിയ തോതിലുള്ള അതൃപ്തിയുണ്ട്. അത് ശശി തരൂരിൻ്റെ ഇത്തവണത്തെ പ്രകടനത്തെ വല്ലാതെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തേത്, thiruvananthapuram ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം LDFിൻ്റെയും UDFിൻ്റെയും BJPയുടെയും സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തേക്ക് മറ്റ് ചില സ്ഥാനാർത്ഥികൾ കൂടി മത്സരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ താരതമ്യേന അപ്രസക്തരായ ഒരു മത്സരാർത്ഥികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകാം. അവരിൽ പലരും ഡമ്മി സ്ഥാനാർത്ഥികളോ അപരന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വിമത സ്ഥാനാർത്ഥികളോ ഒക്കെ ആയിരിക്കും. പക്ഷേ thiruvananthapuram മണ്ഡലത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളവും ഇത്തരത്തിലുള്ള അപരന്മാരുടെയോ അല്ലെങ്കിൽ വിമത ശല്യമോ ഒന്നും തന്നെയില്ല. പക്ഷേ ഇത് രണ്ടും ഉള്ളത് ശശി തരൂരിന് മാത്രമാണ്. ശശി തരൂരിൻ്റെ പേരിന് ഏതാണ്ട് സാമ്യമുള്ള മറ്റൊരു സ്ഥാനാർത്ഥി thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. അത് ഏറെക്കുറെ അപ്രസക്തമാണ്. പക്ഷേ ശശി തരൂരിനെതിരെ കോൺഗ്രസിൻ്റെ തന്നെ ഒരു വിമത സ്ഥാനാർത്ഥി ഉണ്ട് എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് ഷൈൻ ലാൽ thiruvananthapuram മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. ഷൈൻ ലാൽ പിടിക്കുന്ന വോട്ടുകൾ തീർച്ചയായും ശശി തരൂരിന് കിട്ടേണ്ട നേരത്തെ പറഞ്ഞ മലയോര തീരദേശ മേഖലകളിൽ നിന്നുള്ള വോട്ടുകളായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോഴും ഷൈൻ ലാലിൻ്റെ പ്രചരണ പരിപാടികളിലും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലുമെല്ലാം വലിയ രീതിയിലുള്ള ജന സാന്നിധ്യമുണ്ട്, ജനപിന്തുണ അദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ ആയ ആളാണ്. മാത്രമല്ല അദ്ദേഹം ഈ മേഖലകളിൽ ജനിച്ചു വളർന്ന ആളാണ്. ഏതാണ്ട് 10-20 വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ അപ്രസക്തരായ സ്ഥാനാർത്ഥികൾക്കിടയിൽ പ്രസക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഷൈൻലാൽ എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ശശി തരൂരിൻ്റെ വിജയത്തെ ബാധിച്ചേക്കാമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും അവസാനമായി ശശി തരൂർ തേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അത് പഴയ കോൺഗ്രസ് ഐ വിഭാഗമാണ്. കരുണാകരനോടൊപ്പം ഒരു കാലത്ത് കോൺഗ്രസ് വിട്ടുപോയിരുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഒരിക്കൽ പന്ന്യൻ രവീന്ദ്രൻ ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത് എന്നോർക്കണം. എന്നാൽ ആ വിഭാഗം ഇന്നേറെക്കുറെ BJPയോടൊപ്പമാണ് എന്നുള്ളതാണ്. തമ്പാനൂർ സതീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിൻ്റെ നേതാക്കളും തന്നെ പാർട്ടി മാറി BJPയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും ഈ 5 പ്രധാനപ്പെട്ട വെല്ലുവിളികളും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രകടനം എളുപ്പമാക്കുന്ന ഒന്നല്ല, മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതയെ വല്ലാതെ ബാധിക്കുന്ന ഒന്നുമാണ്. ഇത് ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ 2 തവണയും രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന BJPക്ക് ഏറ്റവും അനുകൂലമായ ഘടകങ്ങളാണ് ശശി തരൂരിനെ അല്ലെങ്കിൽ ശശി തരൂർ നേരിടുന്ന ഈ 5 പ്രതികൂല ഘടകങ്ങൾ ഒരുക്കി തീർക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. Web desk Tatwamayi News.